ഏകപക്ഷീയമായ രീതിയിൽ അധ്യയന ദിവസങ്ങൾ 220 ആക്കിക്കൊണ്ട് അക്കാദമി കലണ്ടർ പ്രഖ്യാപിച്ച സർക്കാരിന്റെ നിഷേധാത്മക നിലപാടിനെതിരെ പ്രത്യക്ഷ സമരവുമായി കേരള പ്രദേശ് സ്‌കൂൾ ടീച്ചേഴ്‌സ് അസോസിയേഷൻ. പ്രക്ഷോഭ പരിപാടികളുടെ ഭാഗമായി സംയുക്ത അധ്യാപക സമിതിയുടെ നേതൃത്വത്തിൽ ജൂൺ 15 ശനിയാഴ്ച ആറാം പ്രവൃത്തി ദിനത്തിൽ കൂട്ട അവധിയെടുത്ത് ബഹിഷ്കരിച്ചു.
കടുത്തുരുത്തി സെന്റ് മൈക്കിൾസ് സ്കൂളിലെ അധ്യാപകർ എല്ലാവരും പ്രതിഷേധ ബാഡ്ജ് ധരിച്ചാണ് ക്ലാസുകളിൽ എത്തിച്ചേർന്നത്. പ്രതിഷേധത്തിനോടനുബന്ധിച്ച് നടന്ന സമ്മേളനത്തിൽ സ്റ്റാഫ് സെക്രട്ടറി ബിജു CJ അധ്യാപകർക്ക് സന്ദേശം നൽകി. അധ്യാപകരുടെ മാനസിക സമ്മർദ്ദത്തെക്കാളുപരി വിദ്യാർത്ഥികളുടെ ശാരീരിക, മാനസിക, ബൗദ്ധിക വളർച്ചയ്ക്ക് ഭരണാധികാരികൾ പ്രാധാന്യം നൽകണമെന്ന് അദ്ദേഹം പറഞ്ഞു. അധ്യാപകർ എല്ലാവരും ആറാമത്തെ പ്രവൃത്തി ദിവസമായ ശനിയാഴ്ച സ്കൂളിലെത്തുകയും അറ്റൻഡൻസ് രജിസ്റ്ററിൽ ഒപ്പുവയ്ക്കാതെ ലീവ് എടുത്തുകൊണ്ട് ക്ലാസുകളിൽ പോയി വിദ്യാർത്ഥികളെ പഠിപ്പിക്കുകയും ചെയ്തു. പ്രതിഷേധിക്കാനുള്ള അവകാശത്തെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളുടെ ക്ലാസ്സിന് മുടക്കം വരാതെ സമൂഹത്തിന് നന്മയുടെ മാതൃക നൽകിക്കൊണ്ട് വ്യത്യസ്തമായ പ്രതിഷേധ സമരമാണ് കടുത്തുരുത്തി സെന്റ് മൈക്കിൾസ് സ്കൂളിലെ അധ്യാപകരിലൂടെ നടത്തപ്പെട്ടത്.
പിൻവലിച്ച അശാസ്ത്രീയമായ സമയക്രമീകരണം ഹൈസ്കൂളിലും പ്രൈമറി മേഖലയിലും അടിച്ചേൽപ്പിക്കാനുള്ള ഗവൺമെൻറ് തീരുമാനത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് ജൂൺ മാസം 15-ാം തീയതി ശനിയാഴ്ച അധ്യാപകർ കൂട്ടയവധിയെടുത്ത് പ്രതിഷേധിക്കുന്നു. കുട്ടികളോടുള്ള പ്രവൃത്തിയെ കരുതി കുറച്ചു പേരെങ്കിലും അവധിയെടുക്കുകയും എന്നാൽ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളോട് സഹകരിക്കുകയും ചെയ്യുക. കുട്ടികളുടെ എല്ലാവിധ അവകാശങ്ങളും നിഷേധിച്ചുകൊണ്ട് തുടർച്ചയായ അധ്യയന ദിവസങ്ങൾ കൂട്ടുന്നത് കുട്ടികളുടെ ബൗദ്ധിക വളർച്ചയെ സഹായിക്കുന്ന ഒരു രീതിയിലും സഹായിക്കുന്നതല്ല, മറിച്ച് അതിനെ തിരിച്ചടിക്ക് മാത്രമേ കാരണമാകുകയുള്ളൂ എന്ന് എല്ലാ രീതിയിലുള്ള പഠനങ്ങളും തെളിയിച്ചിട്ടുണ്ട്. വിശ്രമിക്കാനുള്ള അവകാശം കുട്ടികൾക്കും അധ്യാപകർക്കുമുള്ളതാണ്. അധ്യാപനം എന്നത് സാധാരണ ഒരു തൊഴിൽ പോലെയല്ല, തുടർച്ചയായ അധ്വാനം വേണ്ട ഒരു പരിപാടിയാണ്.
i4U news, Ettumanoor.